നമസ്കാരം, വെറൈറ്റി സ്റ്റിച്ചിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോണത് ഒരു ലൈനിങ് ഇല്ലാത്ത ഒരു ചുരിദാർ ടോപ്പാണ്. സ്ലിറ്റ് ചുരിദാറാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ നമ്മൾ ക്യാൻവാസ് വെച്ചിട്ടാണ് നെക്കൊക്കെ അടിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്കതെങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് ഇതിൻ്റെ ഇറക്കം വരുന്നത്
ഇറങ്ങി പോ.
നാൽപ്പത്തിരണ്ട് ഇഞ്ചാണ് നമുക്ക് വേണ്ടത്. നാൽപ്പത്തൊന്ന് ഇഞ്ചാണ് വേണ്ടത്. നമുക്ക് നാൽപ്പത്തിരണ്ട് ഇഞ്ചിൽ ഇവിടെ അടയാളപ്പെടുത്താം. നമുക്ക് ഇറക്കം അടയാളപ്പെടുത്തി. അവരുടെ ഷോൾഡർ എന്ന് പറയുന്നത് നമുക്ക് വേണ്ടത് ഏഴര ഇഞ്ചാണ്. ഏഴര ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. അതിൽ മൂന്നര ഇഞ്ച് നെക്കിന് പോവും. നെക്ക് നമ്മൾ വെട്ടുന്നില്ല, ക്യാൻവാസ് വെച്ച് മറിച്ചടിക്കുക ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മളിവിടെ നെക്ക് വെട്ടുന്നില്ല. താഴേക്ക് നമുക്ക് ഏഴ് ഇഞ്ച് ചെസ്റ്റ് വണ്ണം കൊടുക്കാം, അല്ല ആം ഹോളിന് കൊടുക്കാം. ഇവിടെ നമ്മൾ അളന്ന് നോക്കണം കറക്റ്റ് ഏഴര തന്നെയാണോ കിട്ടണേന്ന്, അല്ലെങ്കിൽ നമുക്കത് തെറ്റിപ്പോകാൻ ചാൻസ് ഉണ്ട്. വരയ്ക്കുമ്പോൾ തിരിഞ്ഞു പോകാതിരിക്കാൻ ഇവിടെ നമുക്ക് ഏഴ് ഇഞ്ച് തന്നെ കൊടുക്കാം. എന്നിട്ട് നമുക്കത് വരച്ച് യോജിപ്പിക്കാം. ആം ഹോളിൻ്റെ ഇവിടെ ഒന്നര ഇഞ്ച് ഒന്നര ഇഞ്ച് കൊടുക്കാം. അവരുടെ നെഞ്ചുവണ്ണം നാൽപ്പത്തി നാലര ഇഞ്ചാണ്. നാൽപ്പത്തി നാലര ഇഞ്ചിൻ്റെ നാലിലൊന്നെന്ന് പറയുന്നത് ഒമ്പത് ഒമ്പതര കഴിഞ്ഞ ഒരു പോയിന്റും കൂടെ നമുക്ക് ഇപ്പോൾ ഒമ്പതേ മുക്കാലിട്ട് കൊടുക്കാം, കുറഞ്ഞു പോകണ്ട. ഒമ്പതേ മുക്കാൽ ഇഞ്ചിൽ കൊടുക്കാം. പിന്നെ ഒരു ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. സ്ലിറ്റ് ഇരുപത് ഇഞ്ചിലാണ് നമ്മൾ സ്ലിറ്റ് കൊടുക്കുക. ഇരുപത്തൊന്ന് ഇഞ്ചിൽ സ്ലിറ്റ് കൊടുക്കാം. പതിമൂന്നര ഇഞ്ചിൽ നടുവണ്ണം, ഇരുപത്തൊന്ന് ഇഞ്ച് സ്ലിറ്റ് അടയാളപ്പെടുത്തുക. നടുവണ്ണം എന്ന് പറയുന്നത് മുപ്പത്തി രണ്ടേ കാലാണ്. അപ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ മൂന്നിഞ്ചും കൂടെ കൂട്ടി മുപ്പത്തി അഞ്ചേ കാൽ ഇഞ്ചിൻ്റെ നാലിലൊന്ന് എട്ടേ മുക്കാൽ ഇഞ്ച്, എട്ടേ മുക്കാൽ ഇഞ്ച്, രണ്ട് ഇഞ്ച്. ഇവിടെയും നമ്മൾ ചെസ്റ്റ് വണ്ണം കൊടുത്തത് നാൽപ്പത്തിനാലര ഇഞ്ചിൻ്റെ കൂടെ നാല് കൂട്ടി നാൽപ്പത്തി എട്ടര ഇഞ്ച് കൊടുത്തിട്ടാണ്. നാൽപ്പത്തി എട്ടര ഇഞ്ചിൻ്റെ നാലിലൊന്നാണ് ഒമ്പതര കഴിഞ്ഞ ഒരു പോയിന്റ് എന്ന് ഞാൻ പറഞ്ഞത്. അത് നമ്മൾ ഒമ്പതേ മുക്കാൽ കൊടുത്തു. അങ്ങനെ എടുത്തു. അതേ ഒമ്പതേ മുക്കാൽ തന്നെ നമുക്ക് താഴെയും കൊടുക്കാം. ഹിപ്പിൻ്റെ അവിടെ ഒമ്പതേ മുക്കാൽ കൊടുക്കാം. ഇവിടെ നമ്മൾ ഒരു ഇഞ്ചാണ് തയ്യൽ തുമ്പ് കൊടുക്കണേ, സ്ലിറ്റ് ആയതുകൊണ്ട്. ഇത് പതിനൊന്ന് ഇഞ്ച് കിട്ടുന്നുണ്ട്. മടിവശത്ത് നമ്മളൊരു തയ്യൽ തുമ്പ് കൂട്ടി മേലത്തേക്കാളും ഒരു ഇഞ്ച് കൂടുതലിട്ട് കൊടുക്കുന്നുണ്ട്. ഒരു ഇഞ്ചല്ല, ഒരു ഒന്നര ഇഞ്ച് കൊടുക്കുന്നുണ്ട്. ആൾക്ക് ഇത്തിരിയും കൂടി എന്താ പറയുക വിരിവ് അടിവശത്ത് വേണം. അതുകൊണ്ട് നമുക്ക് ഒന്നര ഇഞ്ച് കൊടുക്കാം. നമുക്കിതെല്ലാം യോജിപ്പിച്ചെടുക്കാം. ഈ അടിവശം അധികം തൂങ്ങാതിരിക്കാൻ വേണ്ടി നമുക്കിവിടെ ഒരു ഒരു ഇഞ്ച് ഇങ്ങനെ കയറ്റി കട്ട് ചെയ്യാം. ചരിച്ച് കട്ട് ചെയ്യാം. ഇവിടെ നമ്മൾ ഇങ്ങനെ ആക്കി കൊടുക്കുക. ആം ഹോൾ കറക്റ്റാക്കി കൊടുക്കുക. ആം ആം ഹോൾ അല്ലെങ്കിൽ ആം ഹോ ആം ഹോൾ കർവ് വെച്ചിട്ട് നമുക്കിങ്ങനെ വരച്ചു കൊടുക്കാവുന്നതാണ്. നമ്മളിപ്പോൾ വരച്ചത് കറക്റ്റാണ്, അതുകൊണ്ട് ഇതിൻ്റെ ആവശ്യമില്ല. നമുക്ക് കട്ട് ചെയ്തെടുക്കാം.
നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. സ്ലിറ്റ് ഇവിടെ ഒന്ന് ഒരു കുനിപ്പ് കൊടുക്കാം നമുക്ക് സ്ലിറ്റിൻ്റെ അവിടെ. നടുവണ്ണത്തിൻ്റെ അവിടെയും നമുക്കൊരു കുനിപ്പ് കൊടുക്കാം.